രാഹുലേട്ടൻ വീണ്ടും വന്നു. എന്തൊക്കെയായിരുന്നു, കാണാനില്ല, ഒളിവിലാണ്. സത്യം പറഞ്ഞാൽ രാഹുലേട്ടൻ ഒരു തീർത്ഥാടനത്തിലായിരുന്നു അങ്ങ് പട്ടായയിൽ. അവിടെയുള്ള ധ്യാനഗുരുവിന്റെ അടുത്ത വർഷത്തിലൊരിക്കൽ പോകാറുള്ളതാണെന്ന് അതിന്റെ ഭാഗമായി പോയതാണ് ഇത്തവണയും. അല്ലാതെ തോപ്പിൽ ഭാസി എഴുതിയതുപോലെ ഒളിവിലെ ഓർമ്മകൾ എഴുതാൻ പോയതൊന്നുമല്ല. അതിപ്പോ ഓർമ്മകളൊന്നുമില്ലല്ലോ, എല്ലാം ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലുമാണല്ലോ. വന്നു, കന്നി വോട്ടിട്ടു, ചായ കുടിച്ചു, പോയി. എങ്ങോട്ട് പോയി എന്ന് ചോദിക്കരുത്. മെയിൻ കോഴ്സ് ആയിരുന്നു പട്ടായയിൽ, സപ്ലിമെന്ററി കോഴ്സുണ്ട്, അതിന് പോയതാണ്. വരും, 2-3 ദിവസത്തിനുള്ളിൽ വരും. രാഹുലേട്ടന്റെ ഓഫീസിൽ ചെന്നാൽ പോലീസിന് നേരെ കൈചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ വലുതാക്കി വെച്ചിട്ടുണ്ട്. പറ്റിയാൽ ഇന്നലെ പോലീസുകാർ കവചം തീർത്തതിന്റെ ഫോട്ടോയും ഞങ്ങൾ വലുതാക്കും. രാഹുലേട്ട, ഒറ്റ കാര്യമേ പറയാനുള്ളൂ. പ്രസിദ്ധ സാഹിത്യകാരൻ പുതുശ്ശേരി ശശിധരന്റെ വാക്കുകൾ കടമെടുത്താൽ ഒരല്പ സുഖം അനേക ദുഃഖങ്ങൾക്ക് കാരണമാകും എന്നൊന്നും നമ്മൾ പറയില്ല. കാരണം ആ പുതുശ്ശേരി ശശിധരൻ ഒറ്റയ്ക്കായിരിക്കും, സിഗ്മയാണേ. പക്ഷെ രാഹുലേട്ടന്റെ കെയറിങ് ഉണ്ടല്ലോ, അത് മതി.